വെള്ളം വെള്ളം. ഹലോ പറ. ഹലോ. നമ്മളിന്ന് അമ്മമ്മേനെ കാണാൻ പോക്കാം. ഞാൻ എൻ്റെ വീട്ടിൽ ഇന്ന് ലാസ്റ്റത്തെ ദിവസം. ഈ പൂവുണ്ടാ, ഇത് കുറേ വർഷമായാലും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളെപ്പോൾ ഇത് വെയിലും കൂടുതലുണ്ടായാലുണ്ട്, ഇനിയിപ്പം കുറച്ച് കുറവാണ്. നല്ല മണമായിരിക്കും ഇതിലെ പോകുമ്പോൾ. ഈ പൂവ് നമുക്ക് പറിക്കാം അല്ലേ? അപ്പോൾ നാളെ പൂരാണ്. അപ്പോൾ പൂരത്തിന്, പൂരല്ല നാളെയല്ല, അപ്പോൾ പൂരത്തിന് പൂവിട്ട് തുടങ്ങണം. അപ്പോൾ നാളെ തൊട്ടാണ് തുടങ്ങേണ്ടത്. അപ്പോൾ ഈ പൂവെല്ലാം എടുക്കാം നമുക്ക്. ഇതെല്ലാം അന്ന് കാണിച്ച പച്ചക്കറി തോട്ടാണ് അമ്മേൻ്റെ. രണ്ട് ഭാഗവും പച്ചക്കറിയാണ്. ഒരു ഇരുട് നിറഞ്ഞ വഴികളിലൂടെ വേണം കുറച്ച് പോവാനുണ്ട്. അയ്യോ. അപ്പം നമുക്ക് മൂത്ത, അതായത് മൂത്തേൻ്റെ വീട്ടിലാണ് അമ്മമ്മ ഉള്ളത്. അപ്പോൾ ആടെ അമ്മമ്മേനെ കാണുന്നതിന് മുന്നേ ഓക്ക് വെളിച്ചെണ്ണ ആടെ അമ്പലത്തിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ആടെ ഒന്ന് പോയിട്ട് മൂത്തേൻ്റെ അടുക്ക കയറാൻ വിചാരിക്കുന്നത്. അല്ലേ വിളക്ക് കത്തിക്കും, നമ്മൾ പോകാൻ ലേറ്റ്.
അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൂക്കളും കൂടി പറിക്കാനുണ്ട്. ചെമ്പകമാണ് ഇവിടെ ഉള്ളത് കൂടുതലായിട്ട്. കൂടുതലായിട്ട് എന്ന് പറയാൻ ഉണ്ടോയെന്ന് അറിയില്ല, നോക്കണം പോയിട്ട്. അപ്പോൾ അതെന്തായാലും ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക, കുറേ ദിവസത്തേക്ക് അതിനെ കൊണ്ട് കുറച്ച് കുറച്ചെടുത്ത് ഒപ്പിക്കും.
ചെമ്പകപ്പൂ ആദ്യം പറിക്കണം. ഇതാണ് നമ്മളെ അമ്പലം ക്ഷേത്രം. അവിടെ ഒന്ന് അടിഞ്ഞു കുളത്തില്ലാത്തോണ്ട് നീ എടുക്കണോ ഫുള്ള് പറയുന്നല്ലോ.
ഒരു കൊള്ളിയുണ്ടോ?
കൊള്ളി
ഇതിന് വെക്കാനൊരു കൊള്ളിട്ടുണ്ടല്ലോ. ഞാൻ കുറച്ചൊന്നും എടുക്കണമെന്ന്
ഇവിടെ കഴിച്ച് ചെരുപ്പ് അങ്ങ് വെച്ചിരുന്നോ?
എനിക്കിപ്പോ എപ്പ ഇതേപോലെ പോകാൻ എനിക്ക് കഴിയുമെന്ന് ആർക്കറിഞ്ഞു.
നല്ല മണമുണ്ട് ചെമ്പകത്തിന്. അന്റെ തലയിലെല്ലാം പാലിട്ട്.
ആ പാല്
ലാസ്റ്റ് ദിവസം കൊറേ പൂവുണ്ടല്ലോ. പക്ഷെങ്കിൽ വരാൻ കഴിയില്ലല്ലോ.
അപ്പോഴത്തേക്ക് ചിലപ്പം പോവുണ്ടാവും.
പറിക്കാൻ പിന്നെ ഇങ്ങോട്ടായിട്ട് വരണം.
ഇനി പിന്നെ വരാണ്ടാവില്ല.
അതൊന്നും മെനക്കെട്ടിട്ട് വരൂല.
തീർന്നില്ലേ?
ഉം.
അങ്ങ കല്ലിന്റെ അപ്പുറം അപ്പുറമുണ്ട്. അതിന്റെ വലതു ഭാഗം വീണ്.
അതാ അതിന്റെ ആ കൊമ്പിലുണ്ടോ?
ആടാ അങ്ങ് ഇല്ല.
ഏ മുത്തേ, അതാ ആ കൊമ്പിൽ, ആ കൊമ്പിൽ. അതാ ശിശു വീണിട്ടാ.
അപ്പോൾ ഇതാണ് നമ്മളെ വരക്കോത്ത് ഭഗവതി ക്ഷേത്രം. നമ്മളെ വീടിനടുത്തുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ കുറേ തെയ്യമെല്ലാം ഉണ്ടാവലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഉച്ചിട്ട ഭഗവതീൻ്റെ എല്ലാം. അത് ഇവിടുന്ന് കഴിഞ്ഞത്. അപ്പം അത്രേ ആയിട്ടുള്ളൂ തെയ്യം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ മേലെ കാണുന്നതാണ് ഗുളികൻ്റെ സ്ഥാനം.
ഗുളികന്റെ തറയല്ലേ എടാ.
പിന്നെ ഈ മുറ്റത്തായിട്ട് കുറേ പൂ വീണ് കിടക്കുന്നുണ്ടിട്ട് ഞാൻ ഫോ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പണ്ടെല്ലാം നമുക്ക് ഈ പൂ കുറേ കിട്ടലുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോൾ അധികമൊന്നും കാണാനില്ല ഈ പൂവ്.
ഇതെന്ത് പൂവാ?
അപ്പോൾ ഇതാ ഞാനത് കൗതുകത്തോടെ ഒന്ന് എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇതാ എത്തുസും എൻ്റെ അനിയത്തിയും കൂടിയിട്ട് വെളിച്ചെണ്ണ കൊടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞാനും ഉണ്ട്. നമ്മളങ്ങനെ പ്രാർത്ഥിച്ചിട്ടെല്ലാം വരാം.
ഞാൻ ഇവിടുത്തെ തെയ്യത്തിൻ്റെ വീഡിയോ ആണ് ഇട്ടത്. കുറേ ഞാൻ എടുത്തത്. മരത്തുമെന്ന് വീണ പൂവാന്നിത് തേച്ചു.
ഞാൻ പോക്കല്ലേ കൊണ്ടു.
അങ്ങനെ അമ്മമ്മ എൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ട്.
ഉറക്കെ ഉറക്ക.
അമ്മമ്മേനെ ആദ്യം തന്നെ നമ്മൾ വന്ന് കണ്ടിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ ഒന്നും കൂടി അമ്മമ്മേൻ്റെ അടുക്ക വന്നിട്ട് വീഡിയോ എടുക്കാന്ന് ചോദിച്ചാൽ അമ്മമ്മക്ക് രണ്ട് ദിവസമായിട്ട് സുഖമില്ല. അപ്പോൾ എണീ സാധാരണ അമ്മമ്മ എണീച്ചിരിക്കുകയെല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കിടത്തം തന്നെയാണ്. അപ്പോൾ എന്തോ ക്ഷീണം പോലെ. അങ്ങനെ ഒരാഴ്ച വീട്ടിൽ നിന്നിട്ട് നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ അച്ചാച്ചനോ അമ്മമ്മയോടും ആൻറ്റിയോടെല്ലാം എത്തി യാത്ര പറയലാണ്. അപ്പോൾ ഇനി പൂരത്തിൻ്റെ വിശേഷങ്ങളായിരിക്കും കുറച്ച് ദിവസത്തേക്ക്. ഏഴ് ദിവസം പൂരത്തിൻ്റെതാണ്. മൂന്ന് ദിവസം പൂരത്തിന് പൂടണം, നാല് ദിവസം കാമനയാക്കൽ, അങ്ങനെയെല്ലാമാണ്. അപ്പോൾ എല്ലാ നാട്ടിലും ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ആഘോഷം. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലും അങ്ങനെ വല്ല ഏതെങ്കിലും എല്ലാം കൊല്ലം മാത്രമേ ആഘോഷിക്കലുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അതെല്ലാമായിട്ട് വരാം.